അങ്ങനെ വിന്റർ വെക്കേഷൻ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ 1 വീക്ക് കൂടെ കഴിഞ്ഞാൽ സ്കൂൾ ഓപ്പൺ ആവും. സ്കൂൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്ക് ടു റൊട്ടീൻ. രാവിലെ 7:15 ബസ്സിൽ കയറുന്നു, വൈകിട്ട് 2:45-ഒക്കെ ആകുമ്പം സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നു. അങ്ങനെ ആ ദിവസം അങ്ങനെ അങ്ങനെ പോകും. പിന്നെ തിങ്കളാവുന്നതും ചൊവ്വയാവുന്നതും ബുധനാവുന്നതും ഒന്നും അറിയത്തില്ല. ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. വെള്ളിയാഴ്ചയാണ് പിന്നെ അറിയുന്നത് ആ 1 വീക്ക് കഴിഞ്ഞല്ലോ, ഒരു അക്കാഡമിക് ഇയർ കഴിയാൻ പോവുകയാണ്. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. നമ്മൾ താമസിക്കുന്നൊരു കച്ച ഏരിയ കേട്ടോ. ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട്. കാരണം കാറിൽ പോകുന്നവർക്കൊക്കെ അറിയാം ഇവിടെ പിള്ളേർ കാണുന്നതുകൊണ്ട് അവർ കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കും. പിന്നെ നമ്മളിന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. സ്പൾബർഗിനെയും കൊണ്ടൊന്ന് പുറത്തൊന്ന് ചുറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് വൈകിട്ടാണ് ഇറങ്ങിയത്. ടാക്സി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാറില്ലെങ്കിൽ പിന്നെ ആകെ ആശ്രയം ടാക്സി ആട്ടോ. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ടാക്സി കിട്ടി. ഈ ടാക്സി എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 10 മിനിറ്റോളം നടന്നു കേട്ടോ. റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. കാരണം റൗണ്ട് ബോട്ട് ഉള്ളത് കൊണ്ടല്ലെങ്കിൽ അവരിങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ വരും. അപ്പോൾ അത്രയും പോയിൻറ്റ് കൂടുതലൊന്ന് ചോദിച്ചിട്ട് ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നടന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി മനാർ മോളിലെത്തി. മനാർ മോളിലേക്കാണ് വന്നത്. നമ്മളിവിടെ ഒരു ചെറിയ മീറ്റപ്പ് പ്ലാൻ ചെയ്ത് വന്നതാട്ടോ. വേറൊരു ഫാമിലിയും കൂടെ വരുന്നുണ്ട്, അങ്ങനെ വന്നതാണ്. പിന്നെ ഹസ്ബൻഡിന് ഡ്യൂട്ടിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ മീറ്റപ്പ് പരിപാടികളൊക്കെ അടുത്ത് ഒരു 10 മിനിറ്റ് ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസിലൊക്കെ പ്ലാൻ ചെയ്താൽ വർക്കാവാറുണ്ട് ചില സമയങ്ങളിൽ. അങ്ങനെ വന്നേ കേട്ടോ. അപ്പം മനാർ മോളാണ് നമുക്ക് അടുത്തുള്ളത്. ഒരു 10 മിനിറ്റ്സ് ഡ്രൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും. അവിടെ 10 മിനിറ്റ്സ് ഡ്രൈവിന് നമ്മൾ 12 ദിർഹംസ് പേ ചെയ്തു കേട്ടോ. അത് വേറൊരു സത്യം. ആ ചേച്ചി എന്നതിനാ വായും തുറന്ന് നിൽക്കുന്നത് അറിയാമോ? ആ ഇരിക്കുന്ന കുട്ടി ഡൈനോയ്ക്കൊക്കെ 30 ദിർഹംസ് ചാർജാട്ടോ. ആ സന്തോഷമാണ് ആ ചേച്ചിക്ക്. ചേച്ചിക്ക് നല്ല സന്തോഷമാണ്. പിള്ളേരെയും കൊണ്ട് വരുന്നത് നമുക്ക് ഇത്ര ബുദ്ധിമുട്ടാട്ടോ. കാരണം 30 ദിർഹംസ് കൊടുത്തിട്ട് അത് അത്ര വലിയ വർത്തൊന്നും അല്ല, അതിനകത്ത് കിടന്ന് ചുമ്മാ നടന്ന് ഓടിക്കാം. പിന്നെ നമുക്ക് റാസൽ ഖൈമ മനാർ മോളിന്റെ ബാക്ക് സൈഡിൽ ഇപ്പോൾ 1 മന്തിന് മുകളിലായിട്ട് നല്ല പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ പാട്ടും മറ്റ് ബാൻഡിന്റെ എന്തൊക്കെയോ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം വിന്റർ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ വന്നാൽ കൂടുതലും കാണുക അമ്മമാർ മക്കളെയും കൊണ്ട് വരുന്ന കേട്ടോ. ഫാമിലി ഫുള്ളായിട്ട് വരുന്നത് വളരെ റെയറാണ്. കാരണം പിള്ളേർക്ക് ഓഫ് ആകുമ്പോഴേ പേരൻസിൽ അമ്മമാർക്കാണല്ലോ കൂടുതൽ ഡ്യൂട്ടി. അങ്ങനെ മദർ ഡ്യൂട്ടിയിൽ ഫുൾ ഓണാണ് കേട്ടോ. കുറേ നേരമൊക്കെ അവിടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പം സിദ്ധാർത്ഥിന് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു free access play ground area ഉണ്ട്. അപ്പോൾ അതാണ് മനാർ മാളിന്റെ ഒരു പ്രത്യേകത കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഏരിയ ഉള്ളതുകൊണ്ട് പേരൻസിന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാം, ഇറങ്ങും പോകത്തില്ല, അത്യാവശ്യം സേഫാണ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബെനിഫിറ്റ്സ് അവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ സ്പോട്ട് തന്നെ എടുത്തത്. പിന്നെ അവിടെ വന്നിരുന്നുകൊണ്ട് പതുക്കെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നിരുന്നതാണ്. അവൻ വേറെന്തുവാ പറയുന്നത്, എന്താണോ എന്തോ. ഈ പിന്നെ ഇതെന്തായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തരത്തിൽ ഫോട്ടോ ബൂത്താണെന്ന് തോന്നുന്നു. എന്തോ സംഭവം കണ്ടു, അവിടെ കയറി നിന്ന് കുറേ ഫോട്ടോ എടുത്തു. പിന്നെ എന്ത് കണ്ടാലും നമുക്ക് ഫോട്ടോ എടുക്കണമല്ലോ. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് വെച്ച് പിള്ളേരെ ഏരിയയിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊന്നും കാണാനും കേൾക്കാനും ഇല്ല കേട്ടോ.
പിന്നെ നമ്മൾ ചൂസ് ചെയ്ത ഡേ ചൊവ്വാഴ്ചയായിരുന്നു കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണ്ടേ, അതുകൊണ്ട് തന്നെ buy one get one free ഉള്ള ഡേ ആണല്ലോ ചൊവ്വാഴ്ച. സോ പിസ്സ ആക്കിയതാട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഇതാ വന്നപ്പോൾ ഡേസോയിലാണെങ്കിൽ ഫുൾ ക്രിസ്മസ് മയം. ഡേസോ മാത്രമല്ല, മിനിസോയും മൊമോസോയിലും എല്ലാം ഇത് തന്നെ. ഫുൾ അങ്ങോട്ട് ക്രിസ്മസിന്റെ ഡെക്കറേഷൻസ് ആണ് കേട്ടോ. ഒരുമാതിരി റെഡ് ഗ്രീൻ മയമാണ് എല്ലാ സ്റ്റോളിലും എല്ലാ സ്റ്റോറിലും ഇത് തന്നെ. ഇതായിരിക്കുന്ന സാധനത്തിന്റെ വില 295 ദിറംസ് കേട്ടോ. A to Z സാധനങ്ങളും ഉണ്ട്. എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. കുറേയൊക്കെ അത്യാവശ്യം ചീപ്പ് റേറ്റിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മുടെ പുത്രന്മാരെ കാണിക്കാൻ പറ്റുമോ ഇതൊക്കെ? അങ്ങനെ ആ ദിവസം അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്ത് കേട്ടോ. എനിക്ക് ഇത്രയും ആവശ്യമുള്ളായിരുന്നു. അച്ഛനെ എന്നും അടുത്ത് കിട്ടുന്നില്ല, അതുകൊണ്ട് എങ്ങും പുറത്തു പോകാൻ പറ്റുന്നില്ല എന്നൊരു റിഗ്രറ്റ് അവനും എനിക്ക് തോന്നരുതല്ലോ. അവനെ ഒന്ന് ചീറപ്പാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതെന്തായാലും സക്സസ് ആയി കേട്ടോ. അവൻ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. ഫുൾ ടൈം അവൻ എൻജോയ് ചെയ്തു. So see you in next video. Tata, bye, see you. Subscribe for more.